അവരെന്തെങ്കിലും പറയുമ്പോൾ അവർക്കൊരു പരിഗണന കൊടുത്ത് കേൾക്കാൻ ശ്രമിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. എന്താ ചാരു?
ആക്ച്വലി വലിയ പ്രോബ്ലംസ് ഒന്നും വന്നില്ല. ഡ്രിങ്ക്സ് കഴിച്ചത് ചോദിച്ചത് കമലയ്ക്ക് ഇഷ്ടായില്ല.
ഡ്രിങ്ക്സ് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ഇതിപ്പോ ഞങ്ങൾ മാത്രമാണോ ചെയ്യുന്നത്?
ഭൂരിപക്ഷ ആളുകൾ ചെയ്യുന്നോണ്ട് ഒരു കാര്യം ശരിയാവണമെന്നില്ല. കുറേ ആളുകൾ ചെയ്യുന്നോണ്ട് നമ്മൾ അവരെ അനുകരിക്കണമെന്നില്ല. എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ അത് തെറ്റാന്ന് ഞാൻ പറയൂ.
മാഡം ഡോക്ടറല്ലേ?
ഡോക്ടറാണ്. ഡോക്ടർ മനുഷ്യനല്ലേ? കമല, മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ ഉള്ളു നിറയെ ഇപ്പൊ മോളോടുള്ള സ്നേഹമാണ്. ചില വാശികളുടെ പേരിലോ തർക്കങ്ങളുടെ പേരിലോ മോളത് കാണാതെ പോരുത്. ഒരു പ്രതീക്ഷയില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്നവർക്ക് കിട്ടിയൊരു നിധിയാണ് കമല. അവരെ വേദനിപ്പിക്കാതിരിക്കാൻ നോക്കുക.
കഴിഞ്ഞ ഉപദേശം. എങ്കി ഒന്ന് പോവാമോ?
ഏയ് കമല, എന്താ ഇത്?
നിനക്ക് അഡ്വൈസ് ആവശ്യമാണെങ്കിൽ നീ കൂടെ പൊക്കോ. എനിക്ക് കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടാ.
സോറി മോളെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റല്ല എന്ന് എനിക്കറിയാം. അത് മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഇപ്പം നമുക്കിടയിലൊരു വിഷയം തന്നെയാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ സംസാരം നിർത്താം. കുട്ടിച്ചനെയും ലക്ഷ്മിയമ്മയും ഒന്ന് സന്തോഷിപ്പിക്കാൻ കമലയ്ക്ക് ഈസിയായിട്ട് പറ്റും, പറ്റണം. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പറ്റില്ലല്ലോ. ശരിയെന്നാ.
എന്താടോ ഇത്? അവരെത്ര നന്നായിട്ടാ സംസാരിച്ചത്.
ആ പോട്ടെ, അവസരം കൊടുത്ത ഉപദേശിച്ചു കൊല്ലു. ഇവരെന്നല്ല ആരും.
എന്തായി മോളെ?
ഞാൻ കമലോട് സംസാരിച്ചു കുട്ടിച്ച. ഈ തനിച്ച് ജീവിച്ചതിൻ്റെ ചില പ്രോബ്ലംസാ, അതൊക്കെ മാറും.
അവള് ദേഷ്യപ്പെട്ടോ നിന്നോട്?
ഏ ഇല്ല,
ദേഷ്യപ്പെട്ടു. അത് നിന്റെ മുഖത്ത് അറിയാനുമുണ്ട്.
അവള് നമ്മുടെ കുട്ടിയല്ലേ. അവൾക്ക് ദേഷ്യം തോന്നിയാലും പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലും അവൾക്കത് മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൾ അതനുസരിച്ച് പെരുമാറിക്കോളും. യാമി മോൾ എത്ര എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ കുറവുകളൊക്കെ നികത്തി ഇപ്പം അവളെന്നെ സ്നേഹിക്കുന്നില്ലേ? ഇതും അതുപോലെയൊക്കെ തന്നെയാ.
അപ്പൊ അതാണ് കാര്യം. കയറി വന്നപ്പോ തന്നെ മുഖം മങ്ങിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. തന്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പഞ്ഞമില്ലാത്തതുകൊണ്ട് അതെന്തെങ്കിലും ആയിരിക്കുമെന്നാ ഞാൻ കരുതിയത്. കമല കുഴപ്പമാവുമല്ലോ.
ആ കുട്ടി എന്നോട് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുട്ടിച്ചൻ്റെ ലക്ഷ്മിയമ്മയുടെയും കാര്യമാണ്. അവരുടെ പ്രതീക്ഷകളുടെ അളവ് എത്രയാന്നോ?
ഈ വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ പോകുന്നവര് ഒരു കച്ചിത്തുരുമ്പ് കിട്ടി അതിൽ കയറി പിടിക്കില്ലേ? അതുപോലെ ഒരർത്ഥമില്ലെന്ന് അവർ തന്നെ കരുതിയ അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഈ കമല. ആ കുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറാന്ന് പറയുമ്പോ
അതെ, ഈ വിഷയത്തിൽ ഞാൻ നല്ലൊരു ഉപദേശം തരട്ടെ. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പ്രോബ്ലംസ് ഒക്കെ ഡോക്ടർ മൈഥിലിക്കുണ്ട്. പുതുതായിട്ട് പുറത്തുനിന്നൊന്നും എടുക്കണ്ട.
ഇത് പുറത്തുനിന്നാവുന്ന എങ്ങനെയാ? കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും അങ്ങനെയല്ലല്ലോ ഞാൻ കാണുന്നത്. ഒരു സങ്കടം വന്നാ അവർക്ക് എൻ്റെ അടുത്തേ പറയാനുള്ളൂ, എൻ്റെ അടുത്തിരുന്നേ കരയാറുള്ളൂ.
ചിലപ്പോ ഈ ലൈഫ് സ്റ്റൈലിന്റെ ഡിഫറൻസ് ഒക്കെ ആയിരിക്കും. സ്വതന്ത്രമായി ജീവിച്ചിരുന്നൊരു പെൺകുട്ടി പെട്ടെന്ന് ഇങ്ങനൊരു സിറ്റുവേഷനിലേക്ക് വന്നപ്പോ അവൾക്ക് അടച്ചു മൂടിയതുപോലെ തോന്നും. ഒന്നുകിൽ അവൾ അതിനോട് പൊരുത്തപ്പെടണം, അല്ലെങ്കിൽ അവളുടെ രീതികളോട് കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും പൊരുത്തപ്പെടണം. രണ്ടാമത്തതിനാണ് സാധ്യത കൂടുതൽ.
നോക്കാം. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട് അനാമിക, പുറത്ത് ജീവിച്ച കുട്ടിയാണ് അവൾ. ശീലിച്ചതൊക്കെ ഇപ്പോഴത്തെ രീതികളാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലെവിടെയോ ആ കുട്ടിക്ക് അവളുടെ അമ്മയുടെ ഒരു മനസ്സുണ്ട്. അതാ കുട്ടി തിരിച്ചറിഞ്ഞാ മതി.
തനിക്ക് വേറൊരു ബാധ്യത കൂടിയായി അല്ലേ? അല്ല, സാരംഗ് എന്ത് പറയുന്നു?
സാരംഗ ആളാകെ മാറിയില്ലേ? മായാമഹേശ്വരിയായിട്ടുള്ള കോംപ്രമൈസ്, മായാമഹേശ്വരിയുടെ അനന്തരവനായിട്ടുള്ള കൂട്ടുകെട്ട്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് ആ മഹാൻ.
താനൊന്ന് നോക്കാൻ നിൽക്കണ്ടടോ. സത്യം പറഞ്ഞാ തനിക്കല്ല യഥാർത്ഥ ഭീഷണി, രഞ്ജിത്തിന്. സാരംഗ് ഇവിടെ വന്നിരുന്നു. രഞ്ജിത്ത് കൊടുത്ത മൊഴി മാറ്റി പറയുക, അതാണ് ആവശ്യം.
രഞ്ജിത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഏയ്, കുറച്ചു മുൻപേ വന്നിട്ട് പോയത്. രഞ്ജിത്തിന്ന് പുതിയ വീടിന്റെ പണിക്കിറങ്ങിയതല്ലേ.
എന്നിട്ട്
വീട്ടിൽ കയറണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അയാൾ കയറിയിരുന്നു. ഭീഷണിന്ന് വച്ചാ ഇല്ലാതാക്കി കളയുമെന്ന് തന്നെയാ. എനിക്ക് പറയാവുന്നതൊക്കെ ഞാനും പറഞ്ഞു.
രഞ്ജിത്തിനോട് സൂക്ഷിക്കാൻ പറയണം. ആ ചെറുക്കൻ കൂടെയുള്ളതാ, അവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
ഞാൻ ഈ കാര്യത്തിൽ രഞ്ജിത്തിനെ പ്രത്യേകിച്ചൊന്നും ഉപദേശിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തൊക്കെയായാലും ശരി, രഞ്ജിത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് ഒരു കാരണവശാലും സാരംഗിന് ദഹിക്കുന്ന കാര്യമല്ല. അത് തകർക്കാൻ നോക്കി, നടന്നില്ല. ചിലപ്പോ ചതിക്കും, ഒളിഞ്ഞിരുന്ന് ആക്രമിക്കും. രഞ്ജിത്തിനോട് ഫൈറ്റ് ചെയ്യാനേ ഞാൻ പറയൂ.
എടോ,
താൻ ഫൈറ്റ് ചെയ്യുന്നില്ലേ? വിട്ടുവീഴ്ചകളില്ലാത്ത നിലപാട് മൈഥിലി എടുത്തു തുടങ്ങിയപ്പോ സാരംഗിന് ഒരു വാക്ക് നേരെ നിന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ തന്നോട്?
അതില്ല. അതിന്റെ യഥാർത്ഥ കാരണം ഞാനല്ല, അച്ഛനാ. അച്ഛനാ നല്ല പേടിയാ.
ലോകം മുഴുവൻ കീഴടക്കി നടക്കുന്ന ഒരാൾക്ക് മറുപടി പറയാൻ ഏതെങ്കിലും ഒരാൾ എവിടെയെങ്കിലുമൊക്കെ കാണും. സാരംഗ് അയാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അത് കണ്ട് പേടിക്കാനുമില്ല, എന്തെങ്കിലും സംഭവിച്ചാ കരയാനുമില്ല.
അങ്ങനെ ഇരിക്കട്ടെ.
നമ്മൾ പെണ്ണുങ്ങളുടെ കരച്ചിലാ നമ്മുടെ ശത്രുക്കളെ ഏറ്റവും കൂടുതൽ മുതലെടുക്കുക. കുറച്ച് വൈകിട്ടാണ് എനിക്കത് മനസ്സിലായത്. കരയാണെങ്കിൽ തന്നെ രഹസ്യമായിട്ട് കരയണം. ഇവന്മാരുടെ ഒന്നും മുമ്പിൽ കണ്ണ് കലങ്ങി പോലും നിൽക്കാൻ പാടില്ല.
കുറെ കാലം പെണ്ണുങ്ങളെയൊക്കെ ചവിട്ടി തേച്ച് പേടിപ്പിച്ച് ജയിച്ചവരല്ലേ, ഇനിയൊന്ന് തോറ്റു തരട്ടെ.
ഗൗരവമായ എന്തോ കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് ഫാദർ എന്തൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്?
പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം അല്പം കൂടുതലാ, അതുകൊണ്ടാ. സ്നേഹയുടെ കാര്യമാ. സ്നേഹയുടെ ഓർഫനേജിലേക്കുള്ള പോക്ക് അത് വേണ്ടെന്ന് വെക്കേണ്ടി വരും.
അയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ?
ഏയ്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലാണ് ഞാൻ പറയുന്നത്.
ഫാദർ തെളിച്ചു പറയൂ.
സ്നേഹയ്ക്ക് ട്രീസമോളുമായിട്ടുള്ള അടുപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ലല്ലോ. ഇരിപ്പിലും നടപ്പിലുമൊക്കെ സ്നേഹയും ട്രീസമോളും ഒരമ്മയും കുഞ്ഞും എങ്ങനെയാണോ അങ്ങനെ തന്നെ. പക്ഷേ അത് മറ്റു കുട്ടികളുടെ ഇടയിൽ ഒരു പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു.
വേറെ ഏതെങ്കിലും കുട്ടികളെ സ്നേഹം എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ലടാ. ഈ അമിതമായ സ്നേഹം തന്നെ പ്രശ്നം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? സ്നേഹ ഓർഫനേജിലെത്തിയാൽ ട്രീസമോളെയും കൂട്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിരിക്കും. കൈ നിറയെ ട്രീസമോൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ മറ്റു കുട്ടികൾക്കിടയിൽ നിന്ന് ഭിന്നമായി ട്രീസമോൾക്ക് അവിടെ ഒരു പ്രത്യേകത വന്നിരിക്കുന്നു. വേറെ ഏതെങ്കിലും കുട്ടി സ്നേഹയോട് സംസാരിക്കുന്നതോ സ്നേഹയുടെ അടുത്ത് സമയം ചെലവഴിക്കുന്നതോ ട്രീസയ്ക്ക് ഇഷ്ടമാകുന്നില്ല. അല്ല, കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തനിക്ക് മാത്രം സ്വന്തമാണെന്ന് അവൾ കരുതുന്ന ഒരാൾ മറ്റൊരാൾ സ്നേഹിക്കാൻ വരുമ്പോൾ അവൾ എതിർക്കും. പ്രശ്നങ്ങളൊന്നും ഇപ്പം രൂക്ഷമല്ല. പക്ഷെ താമസിയാതെ ഈ വിഷയത്തെ ചൊല്ലി പിള്ളേർ തമ്മിൽ തല്ലും. അപ്പോൾ പിന്നെ ഇതുവരെ ഉണ്ടാകാതിരുന്ന വിഭാഗീയത കുട്ടികൾക്കിടയിൽ ഉണ്ടാകും. ഓർഫനേജിന് അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ താങ്ങാൻ പറ്റുമോ? മോനവിടുത്തെ അന്തരീക്ഷം നന്നായിട്ട് അറിയാവുന്നല്ലേ?
അതെനിക്ക് മനസ്സിലാവും.
സ്നേഹ അനാഥാലയത്തിൽ പോകാതിരിക്കുകയും ട്രീസമോളുടെ അരികിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്താൽ കുഴപ്പം പിടിച്ചൊരു കാര്യമായിരിക്കും. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഓർഫനേജിലെ കുട്ടികളെ ഇപ്പം പഠിപ്പിക്കേണ്ട ആളാവശ്യമില്ല. തൽക്കാലം അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ് വിലക്കണം.
ഫാദർ, അയാളോട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇങ്ങനെയൊക്കെ പറയാന്ന് വെച്ചാൽ?
എടാ, അതെനിക്കറിയാം, അല്പം ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. പക്ഷെ ഇതിനു മുമ്പുണ്ടായ സംഭവങ്ങളിൽ നിന്ന് നമ്മൾ അനുഭവിച്ചതെന്താ?
പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടില്ല, നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിച്ചിട്ടില്ല. ഇനി അങ്ങനൊരു അവസ്ഥ വരാൻ പാടില്ല. നീ തന്നെ സ്നേഹമുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാനോ? ഫാദർ പറഞ്ഞാൽ മതി.
ഏയ്, അത് ശരിയാവില്ല. നിങ്ങൾ തമ്മിൽ ഏറ്റവും നന്നായിട്ട് സംസാരിച്ചിരിക്കുന്ന ഒരവസരത്തിൽ നീ തന്നെ അത് പറയുന്നതാ നല്ലത്. എന്നെ ഇക്കാര്യത്തിൽ ഇടപെടുത്തണ്ട.
സ്നേഹ ഇക്കാര്യം സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല ഫാദർ. അയാളുടെ ഓരോ സംസാരത്തിലും 100 തവണയെങ്കിലും ട്രീസമോളുടെ പേരുണ്ടാവും. നേരം വെളുത്ത് എഴുന്നേൽക്കുന്നത് തന്നെ ട്രീസമോള് ട്രീസമോൾ എന്ന് പറഞ്ഞുകൊണ്ടാ. രാത്രി ഉറങ്ങാൻ വൈകുന്നത് പോലും ആ കുഞ്ഞിനോട് സംസാരിച്ചും ആ കുഞ്ഞിന്റെ കാര്യം ഓർത്തിരുന്നുകൊണ്ടുമാണ്. അപ്പൊ പിന്നെ എങ്ങനെ?
ഡാ, അപകടമാണോ? ഇക്കാര്യത്തിൽ സ്നേഹയുടെ മനസ്സിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഓർഫനേജിൻ്റെ അവസ്ഥ നോക്കാൻ എനിക്ക് പറ്റൂ. ഞാൻ ഈ വിഷയം പറഞ്ഞു തുടങ്ങിയാൽ അതല്പം കടുകട്ടിയായി പോവും. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. എന്തായാലും നീ ഒന്ന് പറഞ്ഞു നോക്ക്.
എല്ലാം ഒന്ന് ഓക്കെ വരുമായിരുന്നു. അതിനിടെ വീണ്ടും ഓരോ പ്രശ്നം.
എടാ, ഇതിനൊരു പ്രശ്നമായിട്ടൊന്നും കാണണ്ടടാ. ചെറിയൊരു തിരുത്ത്, അതെൻ്റെ മോൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്കായിട്ട് കരുതിയാൽ മതി.
ഞാൻ പറയാൻ പോകുന്നത് അയാളുടെ മനസ്സിനെ പെട്ടെന്ന് സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. അത് അയാളെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളൊരു പേടിയുണ്ട്.
എന്താച്ചാ?
അല്ല, ഇവര് വന്നിട്ട് കുറച്ചു നേരമായി. ഇവരോടൊരു മറുപടി പറയണമെങ്കിൽ നീ തന്നെ വരണമല്ലോ. നീ ഇരിക്ക്.
എന്താ മേഡം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവര് കൃത്യമായ കാര്യം പറഞ്ഞ് ഇവിടെ വന്നതല്ലേ? അന്ന് അങ്ങേരെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവരെ തിരിച്ചയച്ചു. കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇവർക്കുള്ള പണം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ എന്താ കരുതിയത്? കൊടുത്ത പണം തിരിച്ചു വാങ്ങിക്കാൻ അറിയാത്തവനാണ് ഞാനെന്നോ?
നിങ്ങളുടെ പേരെന്താ?
ജോസഫ്. ഞാനാ സാരെങ്ങനെ പണം കൊടുത്തത്.
മിസ്റ്റർ ജോസഫ്, നിങ്ങൾ സംസാരിക്കുന്നത് സാരംഗിന് കൊടുത്ത പണത്തിനെ കുറിച്ചാ. സംസാരിക്കാനാ വന്നെങ്കിൽ നമുക്ക് സംസാരിക്കാം, പക്ഷെ ഇത്ര ശബ്ദത്തിൽ വേണ്ട.
ഞാൻ ഏത് ശബ്ദത്തിൽ സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
തനിക്ക് തീരുമാനിക്കാം, പക്ഷെ അത് തൻ്റെ വീടിനകത്ത്. ഇതെൻ്റെ വീടാ. ഇവിടെ ഞാൻ പറയുന്ന അത്ര ശബ്ദം മതി, മനസ്സിലായോ? ഇനി പറയ്, യഥാർത്ഥത്തിൽ എന്താ ഈ പണത്തിന്റെ പ്രശ്നം?
അത് ഇവര് നിങ്ങളോട് പറഞ്ഞില്ലേ? ജാൻസിയുടെ മകൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ പണം തിരിച്ചു കിട്ടണം.
ഒരു സ്ത്രീയിലൊരു കുഞ്ഞു പിറന്നുകൊണ്ട് നിങ്ങളവർക്ക് ജീവിക്കാൻ എന്തെങ്കിലും കൊടുക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിച്ചത് ഈ ഇടപാടിന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്നാ? ഇത് സാരംഗ് നിങ്ങളെ കണ്ട് ഏർപ്പാടാക്കിയതല്ലേ?
ആ, അത് ശരി. ഈ നേരം വരെ അച്ഛനും അതാ ചോദിച്ചോണ്ടിരുന്നത്. മോളുടെ ചോദ്യവും ആ വഴിക്കാണെങ്കിലേ ഈ വീടും പറമ്പും എങ്ങനെ നടത്തിയെടുക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനേ മാർക്കറ്റിൽ കിടന്ന് കളി പഠിച്ചവനാ.
സോറി, ഞാനൊരു ഡോക്ടറാ, മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ പോകാനും പറ്റിയിട്ടില്ല, നിങ്ങളെപ്പോലെ അടി കൂടാനും പറ്റിയിട്ടില്ല. പക്ഷെ മാർക്കറ്റിൽ അടി കൂടിയ അനുഭവം കൊണ്ട് നിങ്ങൾ എൻ്റെ വീട്ടിനകത്ത് കയറിയ അതിനെ എങ്ങനെ അടിച്ചിരുത്തണമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.
ദേ പെണ്ണുമ്പിളെ, എന്റെ കൈ വെറുതെ മെനക്കെടുത്തിക്കരുത്.
ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്കടോ. കൈ ഉയർത്തേ നിനക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ ആ കൈ കൊണ്ട് നീ ചോറ് ചുരുട്ടി വായിലോട്ട് വയ്ക്കില്ല. കാര്യങ്ങൾ ഏൽപ്പിച്ചു തന്നപ്പോ സാരംഗ് നിന്നോട് പറഞ്ഞു അല്ലേ, ചെല്ലുന്ന ഒരു ഡോക്ടറുടെ മുന്നിലേക്കാണ് അന്തസ്സില്ലായ്മ കാണിച്ച കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് അല്ലേ?
അതെ, നിങ്ങൾ തമ്മിൽ വഴക്കിടല്ലേ? ഞാനും മോളും വീണ്ടും വന്നത് ഞങ്ങളുടെ ഗതികേട് കൊണ്ടാ. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെങ്കിൽ.
പ്രശ്നം പരിഹരിക്കാം, വേണ്ട രീതിയിൽ തന്നെ പരിഹരിക്കാം. തൽക്കാലം നിങ്ങൾ വയ്ക്കോ.
ഇതിനൊരു തീരുമാനമാകാതെ ഈ ഇരുന്ന ഇരിപ്പിന്ന് ഞാൻ എണീക്കത്തില്ല.
എഴുന്നേക്കടോ, എഴുന്നേക്കാനാ പറഞ്ഞ. അടിച്ചിറക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. മിസ്റ്റർ ജോസഫ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കുടുംബത്തിനകത്ത് കയറി വന്ന് കളിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഏത് വൃത്തികെട്ടവൻ തന്നതായാലും താൻ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ അല്പം ആലോചിച്ച് ചെയ്യാവൂ.
അപ്പോഴും ജോസഫേ, കാശ് വാങ്ങിക്കാനുള്ള രീതികൾ എന്താന്ന് വെച്ചാ താൻ ചെയ്തോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. തനിക്ക് ഗുണ്ടകളെ അയക്കാം, തനിക്ക് തന്നിൽ നിന്നും കാശ് വാങ്ങിച്ച സാരംഗിനെ വേണമെങ്കിൽ പിടിച്ചോണ്ട് പോവാം, എന്തും ചെയ്യാം. പക്ഷെ ഒരു കാര്യം മാത്രം ഓർത്തോ, ഈ നിൽക്കുന്ന എൻ്റെ മോളെയോ അവളുടെ പിള്ളേരെയോ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിച്ചാൽ കളി മാറും. ജോസഫ് ഈ വീട് തേടി വന്നതുപോലെ ജോസഫിന്റെ വീട് തേടി ഞാൻ അങ്ങോട്ട് വരും. ഞാൻ മാത്രമല്ല, എൻ്റെ നാട്ടിലെ എൻ്റെ കൂടെ പാടത്ത് പണിയെടുക്കുന്ന നല്ല കയ്യുറപ്പുള്ള ആമ്പിള്ളേരും മേലിൽ പേപ്പിടി കാണിക്കാൻ ഈ വീടും തിരഞ്ഞു വന്നേക്കരുത്. ഇറങ്ങിപ്പോടാ.
എങ്കിൽ പിന്നെ നമുക്ക് കാണാം.
ആ കാണാം.
ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല. പടി.
നിങ്ങളിതിൽ പെട്ടുപോയതാണെന്ന് ഞങ്ങൾക്കറിയാം. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഗംഭീരമായിട്ട് ആലോചിക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവർക്കുമുണ്ട് കുടുംബവും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ. അതുകൂടി ഒന്ന് ചിന്തിക്കാൻ നോക്ക്.
മോളെ, കാര്യം കുറച്ച് സീരിയസ് ആണല്ലോ മോളെ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണ്ടേ?
വേണോ അച്ഛാ? വെറുതെ അങ്ങോട്ട് തീർത്താ പോരാ, അത് സാരെങ്കിലും ഒരു അടി തന്നെയായിരിക്കണം.
ഞാൻ ഇറങ്ങാം.
അതെന്താ കുട്ടി ഇത്ര പെട്ടെന്ന്? ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെ നിൽക്കേ.
അയ്യോ പറ്റില്ല, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അമ്മുമ്മേ, റിയലി സോറി. മനസ്സിന് വല്ലാത്ത വേദനയായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഡോക്ടർ മാഡം കാര്യമായിട്ട് തന്നെ കമലയോട് സംസാരിച്ചിട്ടുണ്ട്. അവൾക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവളുടെ റിയാക്ഷൻ ഇങ്ങനെയായിരിക്കും.
കുറ്റപ്പെടുത്താനൊന്നും അല്ല മോളെ. അപ്പൂപ്പനോടും അമ്മൂമ്മയോടും ഒക്കെ ഒന്ന് അടുത്ത് പെരുമാറണമെന്ന് മോള് പറഞ്ഞു കൊടുത്താ മതി. നിങ്ങൾ അടുത്ത കൂട്ടുകാരല്ലേ.
ഞാൻ അവൾ വിളിക്കുമ്പോ സംസാരിച്ചോളാം. അവളെ നന്നായിട്ട് കെയർ ചെയ്യണം.
ഞങ്ങളുടെ മോളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും. സമയം കിട്ടുമ്പോഴൊക്കെ മോളിങ്ങോട്ട് ഇറങ്ങണം. മോളുടെ കൂട്ടവൾക്ക് വലിയ ഇഷ്ടമാ.
നീ ഇറങ്ങിയില്ലേടി?
ആ, യാത്ര പറഞ്ഞതാ. ഞാനെന്നാ ഇറങ്ങട്ടേടി, സൗകര്യം പോലെ പിന്നെ വരാം.
ഞാൻ എത്ര നാൾ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നീ ആ വീട് വേറെ ആർക്കും ഷെയർ ചെയ്യല്ലേ?
ഓക്കെ.
വീടിന്റെ കാര്യമൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? ഇനി ഇതല്ലേ മോളുടെ വീട്.
ഉപദേശികളുടെ ആളുകൾ കൂടുതൽ കൂടുതൽ എത്തുന്നുണ്ടല്ലോ. എന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടാ പിന്നെ ഞാനെന്ത് ചെയ്യും?
മൈഥിലിയെ പുറത്തെ ഒരാളായി കാണണ്ട, നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണ്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാ പരിഗണനയും കൂടെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്നും വരില്ല.
ഒരയവും ഇല്ലല്ലോ കുട്ടിച്ച.
ഒരു കാര്യം ഉറപ്പാ ലക്ഷ്മി, ഇന്നലെ അങ്ങനെ കയറി വന്നത് തെറ്റാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് സമ്മതിച്ചു തരാനും വയ്യ. അതിനുള്ളൊരു മുഖം മൂടിയാ ഇപ്പൊ കാണിക്കുന്ന ഈ ദേഷ്യം, സംശയമില്ല.
എന്തോ വല്ലാത്ത പേടി പോലെ. എന്തു ചോദിച്ചാലും അത് വേറെ അർത്ഥത്തിലാ ആ കുട്ടി എടുക്കുന്നത്.
നമുക്ക് നോക്കാടോ, അവള് സേതുവിന്റെ രക്തമല്ലേ. എത്ര അകന്നു നിന്നാലും നമ്മുടെ അടുത്ത് വരാതെ പറ്റില്ലല്ലോ.
മൈഥിലി ഇനി ഈ വഴിക്ക് വരുമെന്ന് തോന്നുന്നില്ല.
ഏയ്, അവള് നമ്മളെ ഉപേക്ഷിച്ച് പോവോ? എത്രയോ പ്രശ്നം ഉണ്ടായിട്ടും നമ്മളെ വിട്ടുപോകാത്തത് അവള് മാത്രമല്ലേ. അവള് നമ്മുടെ കുട്ടിയല്ലേ.
ആ, നമസ്കാരം ഫാദർ.
നമസ്കാരം. എന്തൊക്കെയാ ഗംഗാധര, സുഖാണോ?
ആ, സുഖം തന്നെ. എന്നാലും അതിൻ്റെ ഇടയിൽ അത്ര സുഖമല്ലാത്തൊരു കാര്യവും വന്നു. അതാ ഫാദറിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞത്.
അതെന്തു പറ്റി?
ആ, നമുക്ക് മൈഥിലിയും കൂട്ടിയിരുന്ന് സംസാരിക്കാം.
ഓ.
വാ.
ആ വന്ന അമ്മയ്ക്കോ മകൾക്കോ അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ജോസഫ് എന്ന ആൾക്കോ ഇതിൽ യാതൊരു ബന്ധവുമില്ലെന്നുള്ള കാര്യത്തിൽ വ്യക്തമാ ഫാദർ. പക്ഷേ അവരുടെ കയ്യിലിരിക്കുന്ന ആ രേഖ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനും പറ്റില്ല. പണമിടപാടുകാരെ സംബന്ധിച്ച് മുദ്രപത്രത്തിൽ ഒപ്പിട്ടിരിക്കുക എന്ന് പറയുന്നത് വലിയ തെളിവാ. പ്രത്യേകിച്ച് മൈഥിലിയുടെ ഒപ്പൂടെ ഉള്ളതുണ്ട്.
കേസിന് പോകാൻ വക്കീല് പറഞ്ഞു ഫാദർ. അപ്പോൾ അച്ഛനാ പറഞ്ഞത് അതല്ലാതെ പരിഹരിക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് നോക്കാൻ.
അല്ല ഗംഗാധര, ഇക്കാര്യത്തിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായമാണ് വേണ്ടത്?
ആ സ്ത്രീയും മകളും താമസിക്കുന്നത് വഴിയമ്പലം പള്ളിയുടെ തൊട്ടടുത്താ. ഫാദറിന് ആ സ്ഥലം അറിയാമോ?
ഞാനവിടെ പോയിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല, പക്ഷെ വഴി എനിക്കറിയാം. ഇവിടെ തൊട്ടടുത്തല്ലേ?
അല്ല, പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാവുമ്പോ വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഉള്ള സ്ത്രീ ആയിരിക്കുമല്ലോ. അങ്ങനെയാവുമ്പോൾ അവര് സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്നവരുമായിരിക്കും. അങ്ങനെയാണെങ്കിലേ അവിടുത്തെ ഫാദറുമായിട്ട് ഫാദർന്ന് സംസാരിച്ചാല്.
എടോ, താൻ മുമ്പ് പോലീസിലോ മറ്റോ ആയിരുന്നു? അല്ല, വളഞ്ഞു പിടിക്കാനുള്ള കഴിവ് കണ്ടിട്ട് ചോദിച്ചതാ.
ഇത് വളഞ്ഞു പിടിക്കാനുള്ള കഴിവൊന്നുമല്ല ഫാദർ. നിലയില്ലാത്ത വെള്ളത്തിൽ ഒരു കച്ചിത്തുരുമ്പ് കിട്ടി, അത് കയറി പിടിക്കുന്നു.
ഫാദർ ഒന്ന് സംസാരിച്ച് നോക്കിയതിന് ശേഷം അവരുടെ തീരുമാനം എന്താണെന്നറിഞ്ഞിട്ട് അതനുസരിച്ച് നമുക്ക് നീങ്ങാന്ന് വിചാരിച്ചു. ഒരു കാരണവശാലും സാരംഗിന്റെ ഈ നീക്കം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല ഫാദർ. അങ്ങനെ ചെയ്താൽ അയാൾ വീണ്ടും ഞങ്ങളെ വിഡ്ഢികളാക്കും.
അല്ല, അയാളുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. വേറൊരു ഇടവകയും അവിടുത്തെ ആളുകളും ഒക്കെ ആയതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവരുടെ കൂടെയുള്ള ആ ജോസഫ് എന്ന വിരുദ്ധനുണ്ടല്ലോ, അവരൊക്കെ ഈ പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവരാ.
ഫാദറിന് ദോഷം വരുന്ന രീതിയിലൊന്നും വേണ്ട.
ഞാൻ മൈഥിലിയോട് എന്താ പറയാറ്? മൈഥിലി അച്ഛനോട് പറയുന്ന സ്വാതന്ത്ര്യത്തിൽ എന്നോടെല്ലാം പറയാന്നല്ലേ? അപ്പൊ പിന്നെ അച്ഛന് മകളോടുള്ള സ്വാതന്ത്ര്യം എനിക്കും കാണുമല്ലോ, ഉത്തരവാദിത്വം കാണും. എന്താ ഗംഗാധര?
അതെനിക്കറിയാവുന്നതുകൊണ്ടാ ഞാൻ ഫാദറിനെ വിളിച്ചത്.
ഞാൻ പറ്റുവാണെങ്കിൽ നാളെ തന്നെ ആ വഴിക്ക് പോവാടോ. എത്രയും പെട്ടെന്ന് നമുക്കിതൊന്ന് അവസാനിപ്പിക്കണമല്ലോ. മാത്രമല്ല, സ്ഥിരമായിട്ട് പണം കൊടുക്കാനുള്ളവരും പോലീസും ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങാന്ന് പറയുന്നത്, അതിനിപ്പോൾ എന്തൊക്കെ ന്യായങ്ങൾ നമ്മൾ പറഞ്ഞാലും ശരി, കുറെ കഴിയുമ്പോൾ ആളുകളുടെ ഇടയിൽ ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ഉണ്ടാവും. ഒരു നല്ല കുടുംബത്തിന് അത് ചേർന്നതല്ല.
അതെ ഫാദർ.
നമുക്ക് ശ്രമിക്കാടോ. കർത്താവ് കൈവിട്ടില്ലെങ്കിൽ ഗംഗാധരൻ്റെ ഈ തീരുമാനം നടക്കും.